ശരി, ഇനി എന്താ ചോദിച്ചോളൂ.
കത്ത് പുറത്തു വന്നത് സംബന്ധിച്ച് അത് പാർട്ടി പിന്നെ സെക്രട്ടറിയുടെ മകനാണ് ചോർത്തിയതെന്നുള്ള, അല്ല, മിനിസ്റ്ററുടെയൊക്കെ പേരതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്.
അതിന് പാർട്ടി സെക്രട്ടറി മറുപടി പറഞ്ഞു ഇന്നലെ. കുറെ പേരുണ്ടല്ലോ. ഈ കത്ത് 4 കൊല്ലമായിട്ട് വാട്സാപ്പിൽ നടക്കുന്ന കത്തല്ലേ. അപ്പൊ ഇനി ഇങ്ങനെ പഴയ കത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞതും ഒക്കെ ഇനി വരും. തെരഞ്ഞെടുപ്പിന് 5-6 മാസമല്ലേ ഉള്ളൂ. അത് 4 കൊല്ലമായിട്ട് വാട്സാപ്പിൽ കറങ്ങി നടക്കുന്ന ഒരു സാധനമാണിത്. അപ്പൊ അത് നടക്കട്ടെ, നിങ്ങൾ ആഘോഷിക്കുക. ഞാൻ കണ്ടു ഏതോ 24-ന്റെ മറ്റൊരു
താങ്കൾ ഇലക്ഷന് സഹായിച്ചിട്ടുണ്ട് ആ രാജേഷ് എന്നാണ് ആ കത്തിൽ പറയുന്നത്.
അതെ അതെ,
അതിലെന്താണ് താങ്കൾക്ക്?
ഞാനിപ്പോ പറയാണ്, എന്താ പേര്?
ജെവിൻ.
ജെവിൻ. ഞാൻ ജെവിനെ സഹായിച്ചിട്ടുണ്ടത് ഞാൻ പറയുന്നു, എനിക്ക് പറയാമല്ലോ.
അല്ല, അതൊരു ആരോപണം മാത്രമാക്കാൻ
അല്ല, അതെ, ഇത് എങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ജെവിന് ഞാനൊരു 1 കോടി റുപ്യ തന്നിട്ടുണ്ട് ഒരു മാസം മുമ്പ്. അതെന്തായിരിക്കും വരിക? അത് ആരോപണമായിരിക്കുമോ, ശരിയായിരിക്കുമോ, സത്യമായിരിക്കുമോ, എങ്ങനെയായിരിക്കും?
ആരോപണമായിരിക്കും.
അല്ല, ഈ സഭയിൽ ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി അങ്ങയുടെ ബെനാമിയാണെന്നാണ് ഒരു ആരോപണം ഉയരുന്നത്.
അത്രയേ ഉള്ളൂ കാര്യം.
അപ്പൊ അതിനോട് അങ്ങേക്ക് എന്താ പറയാ?
ഞാൻ പറയുന്നു നിങ്ങൾ എൻ്റെ ബിനാമിയാണെന്ന്. എങ്ങനെയായിരിക്കും പറയാ? എങ്ങനെയായിരിക്കും പറയാ? അപ്പോ ഞാനൊരു കാര്യം പറയാം. ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിനെ വാർത്തയാക്കിയിട്ട് ആഘോഷിക്കുന്നത് കുറച്ച് പരിതാപകരാണ്. അത്രേ പറയാൻ പറ്റൂ. പിന്നെ ഞാനിവിടെ ഉണ്ടല്ലോ, നാളെയും ഇവിടെ ഉണ്ടാവും. ഈ വാർത്തയൊക്കെ കൊടുത്ത ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വാർത്ത എന്തായിരുന്നു അറിയോ? തൊട്ട് മുമ്പ് എൻ്റെ ഭാര്യയുടെ നിയമനമായിരുന്നു, ആയിരുന്നില്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്ത് ആവിയായിപ്പോയോ? ആയിപ്പോയോ? പിന്നെന്താ ഒരാളും പത്രസമ്മേളനത്തിൽ ചോദിക്കാതിരുന്നു? ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പോരാതെ വന്നപ്പോൾ വന്ന ആരോപണം എന്തായിരുന്നു എന്നറിയാമോ? വിവാദം എന്തായിരുന്നു എന്നറിയോ? നമ്മുടെ വാളയാർ കേസിലെ കൊലയാളികളെ രക്ഷിച്ചയാളാണ് MB Rajesh. ഇനിയിപ്പോ എന്താ കേൾക്കാൻ ബാക്കി? അതായിരുന്നല്ലോ. അതിപ്പോ എവിടെ? വസ്തുത എന്താന്ന് പുറത്തു വന്നോ? നിങ്ങളൊരൊറ്റയാള് ആ വസ്തുത പുറത്തു വന്നപ്പോ പിന്നെ തല പൊക്കിയില്ലല്ലോ, വാർത്ത കൊടുത്തോ? ആരാണതിന്റെ പിന്നിലെന്നുള്ളത് കോടതിയുടെ മുമ്പിൽ വന്നല്ലോ. CBI അന്വേഷിച്ചിട്ട്, CBI അന്വേഷിച്ചിട്ട് വന്നില്ലേ? കൊടുത്തൊരൊറ്റ പത്രമേ ഉള്ളൂ, അത് ഞാൻ പറയാം, അത് ഹിന്ദുവാണ്, the Hindu. Deshabhimani പിന്നെ സ്വാഭാവികമായിട്ടും കൊടുക്കുമല്ലോ. പിന്നെന്തായിരുന്നു ആരോപണം? ബാർ കോഴ. ഓർക്കുന്നില്ലേ? ബാർ കോഴ. നാലാമത്തെ ആരോപണം എന്തായിരുന്നു? Oasis distillery.
പിന്നെന്താ നിങ്ങൾ ആരും അതിനെപ്പറ്റി ഒന്നും ചോദിക്കാത്തത്? ഇപ്പൊ എന്താ ബാർകോഴയെ കുറിച്ച് ചോദിക്കാത്തത്? ഇപ്പൊ എന്താ ഡിസ്റ്റിലറിയെ കുറിച്ച് ചോദിക്കാത്തത്? ആളുകളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എന്ത് വിളിച്ചു പറഞ്ഞാലും അതങ്ങോട്ട് ആഘോഷാക്കിയിട്ട് മാറ്റുക എന്നാണ്. അതെല്ലാം ബാധിക്കുന്ന കാലം കഴിഞ്ഞു. പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ വലിയ വിഷമമൊക്കെ ആയിരുന്നു. ഇപ്പൊ പുല്ല് വിലയാണ്. അപ്പൊ നടക്കട്ടെ, ആഘോഷം നടക്കട്ടെ. നിങ്ങൾ എത്ര കാലം ഇത്തരം ആളുകളെ ആശ്രയിച്ച് മുന്നോട്ട് പോകും നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് കാണാം. ഇനി
അല്ല മിനിസ്റ്റർ പി രാജേഷ് കൃഷ്ണനെ അറിയാവോ പരിചയമുണ്ടോ?
ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായി, ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായി. തൽക്കാലം അതിനൊരു വാർത്തയ്ക്ക് തലക്കെട്ടുണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞതിനൊക്കെ നിങ്ങൾ മറുപടി പറയാം, അപ്പൊ ഞാൻ അതിന് മറുപടി പറയാം. അതൊക്കെ ഒന്ന് പറയും. ഞാനിപ്പോ നാലഞ്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു, അതിനൊക്കെ ഒരു മറുപടി പറഞ്ഞാൽ ഇതിന് നമുക്ക് മറുപടി പറയാം. ഈ ചോദ്യം എന്തിനുള്ളതാന്ന് എനിക്കറിയാം, ഇപ്പൊ എഴുതി കാണിക്കാനുള്ളതാണ്. അത് കയ്യിൽ വെച്ചാൽ മതി.
പക്ഷെ അങ്ങൊരു വ്യക്തത വരുത്തേണ്ടത്.
അല്ല, വ്യക്തത വരുത്തേണ്ട കാര്യമൊന്നും ഇതിനകത്തില്ല. ഞാനതാ പറഞ്ഞത്, ഇതില് നിങ്ങളിവിടെ ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക്, എല്ലാവരും കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക്. ഞാനിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ അടുത്ത തവണ കാണുമ്പോൾ ഞാൻ ഇതും ചോദിക്കും, ഇതുപോലെ മിണ്ടാണ്ടിരിക്കും നിങ്ങൾ. ഇപ്പൊ നാല് കാര്യം ഞാൻ ഇവിടെ ചോദിച്ചു, ഒരക്ഷരം നിങ്ങൾക്ക് മിണ്ടാണ്ടായില്ല. അടുത്ത തവണ കാണുമ്പോൾ സന്തോഷമുണ്ട്, അഞ്ചാമതൊരു കാര്യം കൂടി ചോദിച്ചാൽ നിങ്ങൾ മിണ്ടാതെ ഇവിടെ ഇരിക്കും. പോരെ?
മറ്റൊരു വിഷയമുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അല്ല, ഈ വിഷയം കഴിഞ്ഞോ? ആ ശരി.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇന്നലെ.